ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Archi Homesന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നാട്ടിലൊക്കെ ഇപ്പോൾ വീട് പണിയുന്നിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചുവന്ന കല്ല് അല്ലെങ്കിൽ വെട്ടുകല്ല് എന്നൊക്കെ പറയുന്ന കല്ല് കൊണ്ട് ആണ് നിങ്ങൾ വീട് പണിയുന്നതെങ്കിൽ ഈ വുഡിന്റെ ജനല് കട്ടല ഒക്കെ വെക്കുന്ന സൈഡിലായിട്ട് നമ്മൾ തബൂക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ചോദിക്കാറുണ്ട്, ഇത് എന്തിനാണ് കൊടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇത് ചെതല് വരാതിരിക്കാനൊക്കെയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇത് ചെതല് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ചുവന്ന കല്ലിലൊക്കെ ചെതലൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് വുഡിലേക്ക് വന്ന് വുഡൊക്കെ കരന്ന് തിന്നാനുള്ള സാധ്യതകളൊക്കെ ഇല്ലാതാക്കാനാണ് ഇതിന്റെ ഇടയിൽ തബൂക്ക് വെച്ച് കൊടുക്കുന്നതെന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, എന്നാ നിങ്ങൾക്ക് ഇത് മൊത്തം ഈ വാള് മൊത്തം തബൂക്ക് ചെയ്തുകൂടെന്ന്. അപ്പൊ അവര് ഒന്ന് നെറ്റിച്ചുളിക്കും. കാരണം ഈ ചെങ്കല്ലൊക്കെ വെച്ചിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രഡീഷണൽ രീതിയാണ്. അതിൽ നിന്നൊക്കെ പുറത്തോട്ട് വരാൻ ആളുകൾക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഈ തബൂക്ക് അഥവാ സോളിഡ് ബ്ലോക്കുകൾ വെച്ച് വീട് പണിയുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഇത് വെച്ചിട്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് വിവേക്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. construction മേഖലയിൽ അല്ലെങ്കിൽ നിർമ്മാണ മേഖലയിൽ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള ഒരു അവതരണവും അല്ലെങ്കിൽ ഒരു കണ്ടുപിടുത്തവുമായിരുന്നു സോളിഡ് ബ്ലോക്സിൻ്റെത്. എന്തെന്ന് വെച്ചാൽ ഏത് കാലാവസ്ഥയിലും, മഞ്ഞാകട്ടെ വെയിലാകട്ടെ മഴയാകട്ടെ, അങ്ങനെ ഏത് കാലാവസ്ഥയിലും ഏത് ഭൂപ്രകൃതിയിലും നിങ്ങൾക്ക് ഒരുപോലെ വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരേ ഒരു മെറ്റീരിയലാണ് ഈ സോളിഡ് സിമെന്റ് ബ്ലോക്കുകൾ. ഇത് വളരെ ഉറപ്പുള്ളതും കുറെ കാലം ഈട് നിൽക്കുന്നതുമായ ഒരു മെറ്റീരിയലാണ്. സ്ട്രക്ചറുമായി ഇതൊരു ബോണ്ടിങ്ങിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നാച്ചുറൽ കലാമിറ്റീസും ചെറിയ ഭൂമി കുലുക്കങ്ങളൊക്കെ ഇതിന് പ്രതിരോധിക്കാൻ കഴിയും. അധികം ക്രാക്കുകളൊന്നും വരാത്ത ഒരു മെറ്റീരിയലാണ്. പക്ഷെ ഒരു ക്രാക്ക് എങ്ങാനും വന്നു കഴിഞ്ഞാൽ അത് ത്രൂ ഔട്ടായി ആ വാളിൽ കാണുവാനും സാധിക്കും. ഞാൻ മുന്നേ പറഞ്ഞല്ലോ ഇത് ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണെന്ന്. ഇത് വളരെ ഫയർ പ്രൂഫാണ്, അതുപോലെ തന്നെ സൗണ്ട് പ്രൂഫുമാണ്. സിമെന്റ് സോളിഡ് ബ്ലോക്കുകൾ വളരെ ഹാർഡായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ബംഗാളികളൊക്കെ തോന്നിയ പോലെ ഉണ്ടാക്കുന്ന തബൂക്കുകളെ കുറിച്ച് സോളിഡ് ബ്ലോക്കുകളെ കുറിച്ചിട്ടല്ല, വളരെ ശാസ്ത്രീയമായ രീതിയിൽ വിവിധ ടെസ്റ്റുകൾക്കൊക്കെ വിധേയമായി വരുന്ന സോളിഡ് ബ്ലോക്കുകളെ കുറിച്ചിട്ടാണ്. ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതി നാട്ടിലെ ചെറുകിട വ്യവസായത്തെ അപമാനിച്ചു എന്നൊന്നും പറയരുത്. അവരും ശാസ്ത്രീയമായ രീതിയിലോട്ട് മാറി വരേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നിർമ്മിച്ചെടുക്കുന്ന സിമെന്റ് ബ്ലോക്കുകൾക്ക്, സോളിഡ് ബ്ലോക്കുകൾക്ക് യൂണിക് ഷേപ്പും സൈസും ആയിരിക്കും. ഇത് വെച്ച് നമ്മൾ നിർമ്മാണ പ്രവർത്തികൾ നടത്തുകയാണെങ്കിൽ അത് നമ്മുടെ നിർമ്മാണ പ്രവർത്തികളുടെ സമയം ലാഭിക്കാനൊക്കെ നമുക്ക് വളരെയധികം എളുപ്പമാണ്. പിന്നെ ഇതിന്റെ ലെവലൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടി വരുന്ന സിമെന്റ് മോട്ടാറുകൾ എന്ന് വെച്ചാൽ സിമെന്റിന്റെയും മണ്ണിന്റെയും ഒക്കെ മിശ്രണം വളരെ കുറച്ച് മതിയായിരിക്കും. നമ്മൾ യുണീക്ക് ആയിട്ടുള്ള സ്പേസിങ് നമുക്ക് കീപ്പ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ പ്ലാസ്റ്ററിംഗ് ആണ്. പ്ലാസ്റ്ററിങ്ങിൽ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന മെറ്റീരിയലുകൾ ഈ തബൂക്ക് ഉപയോഗിച്ച് അല്ലെങ്കിൽ സോളിഡ് ബ്ലോക്കുകൾ വെച്ച് നമ്മൾ ചുമരുകൾ നിർമ്മിക്കുകയാണെങ്കിൽ വളരെ കുറച്ച് മതി. നമ്മൾ പ്ലാസ്റ്ററിങ്ങിന്റെ തിക്നെസ് ഒക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പ്ലാസ്റ്ററിങ്ങും സിമെന്റ് ബ്ലോക്കുകളും തമ്മിൽ വളരെയധികം കാച്ചിങ് ആയിരിക്കും.
പ്രത്യേകിച്ച് നിങ്ങൾ എംസാൻഡ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ പ്ലാസ്റ്ററിങ് ചെയ്യുന്നതെങ്കിൽ, ഇപ്പൊ മണലൊക്കെ കിട്ടാൻ പ്രയാസമാണ്, അപ്പോൾ നമ്മൾ എംസാൻഡ് ഉപയോഗിച്ചിട്ടാണ് പ്ലാസ്റ്ററിങ് ചെയ്യുന്നതെങ്കിൽ ഈ പ്ലാസ്റ്ററിങ്ങും സോളിഡ് ബ്ലോക്കും തമ്മിലുള്ള കാച്ചിങ് നിങ്ങൾ വിചാരിക്കുന്നതിനും കൂടുതലാണ്. ഇത് വേണ്ട രീതിയിൽ നനച്ചൊക്കെ കൊടുത്ത് ക്യൂറിംഗ് പീരീഡൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇത് വളരെ ഹാർഡുള്ള, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി കൂടിച്ചേർന്ന് വളരെ ഹാർഡായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറും. പിന്നീട് ഇത് പൊളിച്ചെടുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇത് വളരെ ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾ ചുമര് ഇതുകൊണ്ട് നിർമ്മിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും വളരെയധികം ലാഭമാണ്. വെള്ളം വലിച്ചെടുക്കാനുള്ള കഴിവ് ചെങ്കല്ലിനെ അപേക്ഷിച്ച് ഇതിന് വളരെയധികം കുറവാണ്. അതിനാൽ തന്നെ ഇത് സ്ട്രോങ് ആയിട്ടും അല്ലെങ്കിൽ വളരെയധികം ബലമുള്ളതായിട്ടും ദീർഘകാലം നിലനിൽക്കുന്നതാണ്. പിന്നെ പ്രകൃതി ചൂഷണം വളരെ കുറച്ച് കൊണ്ടുവരാനും നമുക്ക് ഈ മെറ്റീരിയൽ വെച്ചിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ സാധിക്കും. ഈ ചെങ്കല്ല് ചുവന്ന കല്ലൊക്കെ വേണമെങ്കിൽ നമുക്കറിയാം, കുന്നൊക്കെ ഇടിച്ച് വെട്ടി നിരപ്പാക്കിയിട്ടൊക്കെ വേണം ഈ കല്ല് കൊണ്ടുവരാനൊക്കെ. പക്ഷെ ഇത് നിർമ്മിക്കാനും ക്രഷ്ഡ് സ്റ്റോണും സിമെന്റും ഒക്കെ വേണം. അതിനും നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യേണ്ടി വരും. എന്നാൽ തോത് മറ്റേതിനെ അപേക്ഷിച്ച് വളരെയധികം കുറവാണ്. ചെങ്കല്ല് ചുവന്ന കല്ലിനെ അപേക്ഷിച്ച് വളരെയധികം ചെലവ് കുറഞ്ഞതാണ് ഈ സിമെന്റ് സോളിഡ് ബ്ലോക്കുകൾ. പിന്നെ ചെങ്കല്ല് ഈ ചുവന്ന കല്ലിനൊക്കെ വളരെയധികം വെയിറ്റ് ആണ്. ഒരു 40 കിലോന്റെ അടുത്തൊക്കെ വെയിറ്റ് വരും. ഈ വെയിറ്റ് കൂടുന്തോറും നമ്മുടെ ബിൽഡിങ്ങിലേക്ക് വരുന്ന ഡെഡ് ലോഡുകൾ കൂടുകയാണ്. ബിൽഡിംഗ് വഹിക്കേണ്ടി വരുന്ന ഡെഡ് ലോഡുകൾ കൂടുകയാണ്. അപ്പോൾ ഈ സോളിഡ് ബ്ലോക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിന്റെ ഏകദേശം പകുതി വെയിറ്റ് അല്ലെങ്കിൽ മുക്കാൽ വെയിറ്റ് ഒക്കെയാണ് ഈ സോളിഡ് ബ്ലോക്കുകൾക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൽ അനുഭവപ്പെടുന്ന ഡെഡ് ലോഡുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സോളിഡ് ബ്ലോക്കുകൾ കൊണ്ടുള്ള നിർമ്മാണം വളരെയധികം സഹായിക്കുന്നതാണ്. ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല മെറ്റീരിയലാണ് സിമെന്റ് സോളിഡ് ബ്ലോക്കുകൾ. നിങ്ങളുടെ പണവും നിർമ്മാണ സമയങ്ങളും ഒക്കെ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഈ മെറ്റീരിയൽ വളരെയധികം ഉപകരിക്കും. അപ്പോൾ സിമെന്റ് സോളിഡ് ബ്ലോക്കുകളെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കമന്റായി രേഖപ്പെടുത്തുക. ഇനി ഇതിലും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. പിന്നെ നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.